പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
അതിരാത്ര ഭൂമി എന്നറിയപ്പെടുന്ന പാഞ്ഞാൾ അയ്യപ്പൻകാവിലെ ഉത്രം വേലാഘോഷം വർണ്ണാഭമായി.
പടിഞ്ഞാറ്റുമുറി, നടുത്തറ, കാട്ടിൽക്കാവ് എന്നീ മൂന്ന് വിഭാഗക്കാരുടെയൊപ്പം പുതിയതായി ശ്രീപുഷ്കരം വിഭാഗവും അടങ്ങുന്നതാണ് പ്രധാന പങ്കാളികൾ. രാവിലെ കാവിൽ വിശേഷാൽ പൂജകൾ, നവകം, പഞ്ചഗവ്യം, പന്തീരടി പൂജ, നിറപ്പറ സമർപ്പണം എന്നിവ നടന്നു. തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയുമുണ്ടായി. പാഞ്ഞാൾ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നിന്ന് അർദ്ധരാത്രി കോമരം നിയോഗമെടുത്ത് താലപ്പൊലിയോടുകൂടി അയ്യപ്പൻ കാവിലെത്തി. തുടർന്ന് തീയാട്ട് പാട്ടുത്സവം നടന്നു. വേല ദിവസത്തെ തീയാട്ട് പാട്ടുത്സവത്തിന് പടിഞ്ഞാറ്റുമുറി വിഭാഗം അഞ്ചാനകളുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് നടത്തി. പാമ്പാടി രാജൻ തിടമ്പേറ്റി. കാട്ടിൽക്കാവ് ശിവക്ഷേത്രത്തിൽ നിന്ന് പഞ്ചവാദ്യം, അഞ്ചാനകൾ എന്നിവയുടെ അകമ്പടിയോടെ കാട്ടിൽക്കാവ് വിഭാഗവും എഴുന്നള്ളിപ്പ് നടത്തി. നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ തിടമ്പേറ്റി. ശ്രീപുഷ്കരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പുതിയതായുള്ള വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പും റോബോട്ട് ആനയുമായാണ് അവരെത്തിയത്. നിരവധി ആളുകളാണ് ഈ ആനയെ കാണാൻ കാവിലെത്തിയത്. ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യം, മൂന്ന് ആനകൾ എന്നിവയുടെ അകമ്പടിയോടെ നടുത്തറ വിഭാഗവും എഴുന്നള്ളിപ്പുകൾ നടത്തി. ബാസ്റ്റിൻ വി നയസുന്ദർ തിടമ്പേറ്റി. തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. സമാന രീതിയിൽ രാത്രിയും പൂരങ്ങൾ കാവിലെത്തി. പുലർച്ചെ സമാപനം കുറിച്ചു. V C V news, Cheruthuruthy.